വീടുകളിൽ ഉറുമ്പ് കൂട്ടത്തോടെ പെരുകിയാൽ സംഭവിക്കുന്നത് എന്ത്? സമ്പത്ത്, സൗഭാഗ്യം, ശത്രുദോഷം, ദുഃഖം. ശരിയുത്തരം ശത്രുദോഷം. ഒരിക്കലും ഉറങ്ങാത്ത ജീവി ഏത്?
മുഖക്കുരു വരാൻ കാരണമാകുന്ന ഭക്ഷണം ഏത്?
പല്ലി, ഉറുമ്പ്, തേരട്ട, ചിതൽ.
മത്സ്യം, മുട്ട, പാൽ, ചിക്കൻ.
ശരിയുത്തരം ഉറുമ്പ്.
ശരിയുത്തരം മുട്ട.
ഏതു കളർ ബ്രാ ധരിച്ചാലാണ് ബ്രസ്റ്റ് ക്യാൻസർ വരാനുള്ള സാധ്യത കൂടുതൽ? കറുപ്പ്, ചുവപ്പ്, നീല, വെള്ള. ശരിയുത്തരം കറുപ്പ്. മൈഗ്രെയിൻ വരാനുള്ള ഒരു പ്രധാന കാരണം എന്ത്? ഉറക്കം കൂടുതൽ, ഉറക്കം കുറവ്. ശരിയുത്തരം ഉറക്കം കുറവ്. ക്രമരഹിതമായ ആർത്തവത്തിന് ഏത് വിറ്റാമിൻ അടങ്ങിയ പഴങ്ങളാണ് ഉത്തമം? Vitamin C, vitamin E, vitamin D, vitamin K. ശരിയുത്തരം വിറ്റാമിൻ സി. കുടലിലുണ്ടാകുന്ന പുഴുക്കളെ നശിപ്പിക്കുന്ന ഭക്ഷണം ഏത്? മഞ്ഞൾ, മുളക്, മല്ലി, കുരുമുളക്. ശരിയുത്തരം മഞ്ഞൾ. മുടി വളർച്ചയ്ക്ക് ആവശ്യമായ സിങ്ക് കൂടുതലായി ഉള്ള ഭക്ഷണം ഏത്? പാൽ, എള്ള്, നെയ്യ്, ഉലുവ. ശരിയുത്തരം ഉലുവ. പരന്ന പാദം ഉള്ളവർക്ക് വരാൻ സാധ്യതയുള്ള അസുഖം ഏത്? വാതം, വെരിക്കോസ്, വിണ്ടുകീറൽ, മൈഗ്രെയിൻ. ശരിയുത്തരം വാതം. ഏറ്റവും കാഴ്ചശക്തിയുള്ള പ്രാണി ഏത്? കൊതുക്, തുമ്പി, തേനീച്ച, കരിവണ്ട്. ശരിയുത്തരം തേനീച്ച. ഏത് അവയവത്തെയാണ് ഹെപ്പറ്റൈറ്റിസ് രോഗം ബാധിക്കുന്നത്? കരൾ, വൃക്ക, ശ്വാസകോശം, ആമാശയം. ശരിയുത്തരം കരൾ. വലതു കൈയിലെ ഉള്ളം കൈ ചൊറിഞ്ഞാൽ സംഭവിക്കുന്നത് എന്ത്? പണം ലഭിക്കും, പണം നഷ്ടപ്പെടും. ശരിയുത്തരം പണം ലഭിക്കും. സോഡിയം കുറഞ്ഞാൽ തകരാറിലാകുന്ന അവയവം ഏത്? തലച്ചോർ, ഹൃദയം, കരൾ, വൃക്ക. ശരിയുത്തരം തലച്ചോർ.
കൊതുക് വരാതിരിക്കാൻ വീട്ടിൽ വളർത്തേണ്ട ചെടി ഏത്? തുളസി, ആര്യവേപ്പ്, അയമോദകം, കറിവേപ്പില. ശരിയുത്തരം തുളസി. അയലമീൻ കഴിക്കാൻ പാടില്ലാത്തവർ ആരൊക്കെ? ഹൃദ്രോഗികൾ, ഗർഭിണികൾ, പ്രമേഹ രോഗികൾ, തൈറോയ്ഡ് ഉള്ളവർ. ശരിയുത്തരം ഗർഭിണികൾ. വീടിന് മുന്നിൽ ഇത് സൂക്ഷിച്ചാൽ കടബാധ്യതയുണ്ടാകും. വിറക്, പുല്ല്, ചൂല്, കലം. ശരിയുത്തരം വിറക്. മുഖത്തെ കരിവാളിപ്പ് മാറാൻ ഏറ്റവും നല്ലത്? കറ്റാർവാഴ, തക്കാളി, തൈര്, കടലമാവ്. ശരിയുത്തരം തൈര്. മുഖത്തെ കരിവാളിപ്പ് മാറാൻ ഏറ്റവും നല്ലത്? കറ്റാർവാഴ, തക്കാളി, തൈര്, കടലമാവ്. ശരിയുത്തരം തൈര്. മലബന്ധം അകറ്റാൻ ഏറ്റവും ഉത്തമമായത് എന്ത്? തേൻ, കാപ്പി, ആവണക്കെണ്ണ, ചായ. ശരിയുത്തരം ആവണക്കെണ്ണ. വലതു കൈയിലെ ഉള്ളം കൈ ചൊറിഞ്ഞാൽ സംഭവിക്കുന്നത് എന്ത്? പണം ലഭിക്കും, പണം നഷ്ടപ്പെടും. ശരിയുത്തരം പണം ലഭിക്കും. ഏത് അവയവത്തെയാണ് ഹെപ്പറ്റൈറ്റിസ് രോഗം ബാധിക്കുന്നത്? കരൾ, വൃക്ക, ശ്വാസകോശം, ആമാശയം. ശരിയുത്തരം കരൾ. കൊതുക് വരാതിരിക്കാൻ വീട്ടിൽ വളർത്തേണ്ട ചെടി ഏത്? തുളസി, ആര്യവേപ്പ്, അയമോദകം, കറിവേപ്പില. ശരിയുത്തരം തുളസി. മുഖക്കുരു വരാൻ കാരണമാകുന്ന ഭക്ഷണം ഏത്? മത്സ്യം, മുട്ട, പാൽ, ചിക്കൻ. ശരിയുത്തരം മുട്ട.